സുഹൃത്തുക്കളെ, നമ്മൾ dholaviraയിലുള്ള പ്രധാനപ്പെട്ട നമ്മൾ കാണേണ്ട കാഴ്ചയായ ഹാരപ്പൻ സിറ്റിയിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇന്ത്യയിൽ അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സൈറ്റിങ്ങാണ് dholavira. ബാക്കി കൂടുതലും പാകിസ്ഥാനിലാണ്. അപ്പം നമ്മളിപ്പം dholaviraൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രജിസ്റ്റർ ചെയ്യണം. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ഗസ്റ്റൊക്കെ ഓൾറെഡി മുന്നിലേക്ക് പോയി. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് സെറ്റായതിന് ശേഷമാണ് പുറകിലിങ്ങനെ വരുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ മുന്നേ 2 പ്രാവശ്യം വന്നിനായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടേക്ക് വരുന്നത്. ഞാനിതിങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഗസ്റ്റിനെ നമ്മൾ 2 ഗ്രൂപ്പാക്കിയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. ഒരു കാലത്ത് പ്രൗഢ ഇതായിട്ട് നിന്ന് നടന്നൊരു സംസ്കാരത്തിൻ്റെ ഇപ്പോഴും ബാക്കിയായ അവശേഷിപ്പുകളിലേക്കാണ് നമ്മുടെ യാത്ര പോകുന്നത്. ചരിത്രമറിയാത്ത ചരിത്ര സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു യാത്രികനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളുടെ വീഡിയോകൾ, ഒന്നാമത് നമുക്ക് പല യാത്രകളിലും നമുക്കതിൻ്റെ എന്താ പറയുക, മെൻ്റലി അത് നമുക്ക് പഠിച്ചിട്ടൊന്നൊരു യാത്ര നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ യൂട്യൂബിനായിട്ട് നമ്മൾ ജീവിക്കുന്നതല്ല, യാത്രക്കായിട്ട് ജീവിക്കുന്നതാണ്. പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണിക്കുക എന്ന് മാത്രം. ഇന്ത്യയിലുള്ള സ്പോട്ടുകൾ അല്ലെ മറ്റ് രാജ്യങ്ങളിലുള്ള സ്പോട്ടുകൾ ഇതാണ് ഇവിടെ കാണാനുണ്ട്. ഇത് എങ്ങനെ എത്താം എന്നുള്ളതിൻ്റെ അപ്ഡേറ്റുകൾ മാത്രമായിരിക്കും നമ്മുടെ യൂട്യൂബ് ബ്ലോഗുകൾ ഉണ്ടാവുക. അതുകൊണ്ട് ഇവർ ആ രീതിയിൽ തന്നെ അത് കാണുക. ഓക്കേ സുഹൃത്തുക്കൾ, ഇതൊരു കിണറാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അക്കാലത്ത് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യേണ്ട ഒരിത്. ഇതാണ് പഴയ നിർമ്മിതി. നമ്മളിതിപ്പോൾ അവിടെ കാണുന്നൊക്കെ പുതുതായിട്ട് അവർ ഈ ഒരു ഇത് ഇടിഞ്ഞു പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട് കല്ല് കെട്ടിയതാണ്. ഇതിൻ്റെ ഇങ്ങേ ഭാഗത്തും മറ്റൊരു ഇതുണ്ട്. ആ ഈ സ്റ്റെപ്പൊക്കെ ഉണ്ട്, ഇറങ്ങേണ്ട സ്റ്റെപ്പുണ്ട്. ഇതാണ് പഴയത്. ഇവിടെ വേറെയും ഇതിൻ്റെ ഉൾഭാഗത്ത് വേറെയും ഒരു കിണറുണ്ട്, ഇതിൻ്റെ ഉള്ളിലായിട്ടുമുണ്ട്. നമുക്കിതുപോലത്തെ ധാരാളം സ്ഥലങ്ങൾ നമുക്ക് ഇതിൻ്റെ ഇതാ നമ്മളാ കാണുന്നതിൻ്റെ ഔട്ടർ ഏരിയയിലുണ്ട്. നമുക്കിനി അതൊക്കെ കണ്ടിട്ട് വരാം.
രാവിലെ വന്നുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ തണുപ്പ് സമയമാണെങ്കിലും നമ്മൾ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട്, വല്ലാത്ത ചൂടുണ്ടാവും.
यहाँ पर एक चैनल ओपन हो रहा है पानी का। अपर टाउन का इंस्टीट्यूट है, वहाँ पर जो भी बारिश हो उसका पानी और अपर टाउन के इंस्टीट्यूट के आसपास जो भी उसका पानी
നമ്മളിപ്പോൾ ഇതുപോലത്തെ നാലെണ്ണവും കണ്ടു. ഇതാ ഒന്നങ്ങ് നമ്മളിപ്പോൾ കാണുന്നതിനപ്പുറമുണ്ട്, ഇത് രണ്ടാമത്തെ, ഇതിപ്പോൾ മൂന്നാമത്തത്, ഇത് നാല്. ഇതൊക്കെ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇതാക്കിയതാണ്. ഇതിൽ പരസ്പരം കണക്റ്റിംഗ് ഉണ്ട്. നമ്മൾ അവിടെ ഇല്ലേന് തൊട്ടപ്പുറത്തേക്ക് കണക്റ്റിംഗ് ഉണ്ട്, ഒരു ചാല് പോലെ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, ഇവിടത്തേക്ക് കണക്റ്റിംഗ് ഉണ്ട്, അവിടുന്ന് ഇവിടത്തേക്ക് വരും. പക്ഷെ ഇവിടെ കണക്റ്റിംഗ് ഉണ്ട്, അത് അവർ ബ്ലോക്ക് ചെയ്തതാണ്. നമ്മളിത് കറങ്ങി കറങ്ങി ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം ഇതുണ്ട് കേട്ടോ, അങ്ങത്തോളം ഉണ്ട്. ഇപ്പം ഇവരിപ്പം നമ്മളിപ്പോൾ ഗൈഡ് പറഞ്ഞിരിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവർക്ക് ഫണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഫണ്ടില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്താത്തത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടിപ്പം വേറെ ഇപ്പോൾ പുതിയതായിട്ടുള്ള പഠനവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഏരിയയിലൊക്കെ ഇതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവാം. ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ ഇതൊക്കെ കണ്ട് കിട്ടിയതുകൊണ്ട് പിന്നെ കൂടുതൽ പഠിക്കാൻ നിന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. കറക്റ്റ് അപ്ഡേറ്റ് അറിയത്തില്ല. ഇതാണ് ഇതിൻ്റെ, നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങി തിരിച്ച് മറ്റേ വഴി ഇറങ്ങി. ഇതാണ് ഇതിൻ്റെ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഈ ടോപ്പിൽ ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളിവിടുത്തെ ധനാട്യന്മാർക്കുണ്ടായിരുന്ന കിണർ. ഈ കിണറുണ്ടല്ലോ, എങ്ങനെയൊക്കെ വന്നാലും അവർ ചാവാൻ സമ്മതിക്കില്ല. ഇതിനകത്ത് ലെതർ തൊട്ട് കംപ്ലീറ്റ്ലി അവർ ഇൻസുലേറ്റഡ് ആയിരുന്നു. അതിനകത്ത് വെള്ളം എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യത്തിൽ അവർ കയ്യിലെങ്ങനെ വിട്ടു പോകണമെങ്കിലും ബാക്ക് പ്രഷർ കൊണ്ട് പുറകോട്ടേ വരുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് വെള്ളമെടുത്ത് നമ്മളിവിടെ ഒഴിച്ചിട്ട് ദേ ആ തുള കണ്ടോ, കുഞ്ഞിത്തുള, ആ തുളയ്ക്കകത്ത് ഒഴിച്ച് അതവിടെ നിന്ന് കണക്റ്റഡായി നമ്മൾ നേരെ പോകുന്നത് ഇവരുടെ ടാങ്കിലേക്കാണ്. ഇതാ ജസ്റ്റ് എ സെക്കൻഡ്.
ഇതാകുന്നു ഇവരുടെ ടാങ്ക്. ഈ ടാങ്കിൽ വന്ന് നിറയും. ദാ ഇവിടുന്ന് ഇനി ഇവർക്ക് കണക്ഷൻ ഉണ്ട് ടുവേർഡ്സ്. ദേ ദാ ഇവർക്ക് കണക്ഷൻ അവിടുന്ന് ഇവിടെ വെള്ളം വന്ന് ഒഴിക്കുന്നു, ഇവിടുന്ന് കണക്ഷൻ വീണ്ടും പോകുന്നു. ദാ ഇതാണ് ഇവരുടെ ഷവർ ബാത്ത്. ജക്കൂസി ഉണ്ടായെന്നറിയില്ല, എന്തായാലും ഷവർ ബാത്ത് ഉണ്ട് അന്ന്. ഇവിടെ വന്ന് ദേ കണ്ടോ, ഇവിടെ വന്ന് വെള്ളം നിറയും. ദാ തുള കണ്ടോ, അവിടുന്ന് ഇവിടെ വന്ന് വെള്ളം നിറയും, ഇവർ കുളിക്കും. Very very civilised and equipped people bros.
സുഹൃത്തുക്കളെ, നേരത്തെ സംസാരിച്ചത് നമ്മുടെ യാത്രയിൽ വന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫീസ് കാണിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പിന്നെ ഫീസ് കാണിക്കും. നമ്മുടെ കൂടെ യാത്രയിൽ വന്ന ഒരു ഡോക്ടറായിരുന്നു അത്. സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ കുറേ നടന്ന് നടന്ന് അതിൻ്റെ പല ഭാഗത്തു കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരും dholaviraയിൽ തീർച്ചയായിട്ടും വരിക. ഒരുപാട് കാഴ്ചകൾ, ചരിത്രവും പഴയ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ പല കാഴ്ചകളും നമുക്ക് നേരിൽ ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഗ്രാസ് ഹോപ്പറിൻ്റെ യാത്ര അടുത്ത സീസണിലാണ് റാൺ ഓഫ് കച്ചിലേക്ക് ഉണ്ടാവുക. ഈ സീസൺ ഇപ്പോൾ കഴിഞ്ഞു ഫെബ്രുവരിയോട് കൂടിയിട്ട്. അപ്പോൾ അടുത്ത യാത്ര നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ ഏവർക്കും സ്വാഗതം. പരമാവധി വരാൻ പറ്റുന്നവർ വരിക. gujarath ഇലെ പല കാഴ്ചകളും ഈ ഒരു കാഴ്ചയും പിന്നെ ഉപ്പുപാടങ്ങളുടെ റാൺ ഓഫ് കച്ചിലേക്കുള്ള യാത്ര, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.